ഹായ് ഗൈസ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി ജ്യൂസ് പാർലറിനെയാണ്. ചങ്ങനാശ്ശേരി വാഴൂർ റോഡിലാണ് ഈ ജ്യൂസ് പാർലർ പ്രവർത്തിക്കുന്നത്. പെരുമ്പനച്ചി കോപ്പറേറ്റീവ് ബാങ്കിന് സമീപം ആണ് ഈ ജ്യൂസ് പാർലർ ഉള്ളത്. കടയ്ക്കുള്ളിൽ തന്നെ വളരെ മനോഹരമായ രീതിയിൽ ഇൻഡോർ പ്ലാന്റുകൾ ഒക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണയായിട്ട് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളും ജ്യൂസ് ബോട്ടിലുകൾ, അതുപോലെ തന്നെ ഡിസ്പോസിബിൾ ഗ്ലാസുകൾ, ഇതെല്ലാം നല്ല രീതിയിൽ കളറൊക്കെ അടിച്ച് ഇത് ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻ്റായിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അരുൺ എന്ന യുവാവാണ് ഈ കട നടത്തുന്നത്. അദ്ദേഹം ഇലക്ട്രീഷ്യൻ കൂടിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം സ്വന്തമായിട്ട് നിർമ്മിച്ച ആംപ്ലിഫയർ, അസംബിൾ ചെയ്ത ആംപ്ലിഫയർ ഉപയോഗിച്ചാണ് ഇവിടെ മ്യൂസിക് നൽകുന്നത്. നമുക്ക് ജ്യൂസ് കുടിക്കുന്നതോടൊപ്പം തന്നെ കിടിലൻ പാട്ടുകൾ കേൾക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ ഉള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളെല്ലാം സംഗീതത്തിനൊത്ത് അത് പ്രകാശിക്കുന്നത് നമുക്ക് കാണാനായിട്ടും സാധിക്കും. വിവിധ തരത്തിലുള്ള ജ്യൂസുകൾ, അതുപോലെ തന്നെ ഷേക്കുകൾ, കിടിലൻ നാരങ്ങാ വെള്ളം, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. ചായയും കാപ്പിയും സ്നാക്സും ഒക്കെ ഇവിടെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം ഇൻഡോർ പ്ലാന്റ്സുകളും അതുപോലെ തന്നെ ചെടിച്ചട്ടികളൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്. ഇതിലെ കടന്നു പോകുന്നവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇൻഡോർ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ടും സാധിക്കും. അരുൺ ഇലക്ട്രീഷ്യനാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു മജീഷ്യൻ കൂടിയാണ്. ഇനിയുള്ള വിശേഷം അദ്ദേഹത്തിൽ നിന്ന് നേരിട്ടറിയാം. എങ്ങനെ പേരെങ്ങനായിരുന്നു?
അനൂപ്.
അരൂപ്. ഇപ്പൊ എത്ര നാളായിട്ട് നമ്മൾ ഈ 2.5 വർഷമായി.
2.5 വർഷമായി. നമ്മൾ ഈ കൂടെ തന്നെ ചെടികൾ, ചെടിച്ചട്ടിയും ചെടികളും ഒക്കെ വിൽക്കുന്നുണ്ട്.
വിൽക്കുന്നുണ്ട്. ഓക്കെ.
ചെടിച്ചട്ടിയായിരുന്നു വിൽക്കാറുണ്ട്. ഇപ്പൊ ചെടികളും കൂടെ വിൽക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് കുറച്ചിന് ചെടികൾ കളക്ഷൻ കുറവാണ്. കളക്ഷൻ കൂട്ടി വരണം.
ഓക്കെ.
നമുക്കിവിടെ കുടിക്കാൻ നാരങ്ങാവെള്ളം, കുലുക്കി സർബത്ത്, ഫ്രഷ് ലൈമ്, മിന്റ് ലൈമ്, boost കുലുക്കി, ഓറിയോ ഷേക്ക്, ഷാർജ ഷേക്ക്, ഇത്ര ഐറ്റങ്ങളാണുള്ളത്. പിന്നെ ചായ, കാപ്പി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ. സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങിയതാണ്.
അതെ അതെ, സ്വന്തമായിട്ട് ചെയ്യാൻ ഒരു താല്പര്യമുള്ളതുകൊണ്ടാണ് സ്വന്തമായിട്ട് ചെയ്തത്.
തുടങ്ങി.
നേരത്തെ ഇലക്ട്രീഷ്യനായിരുന്നു.
ഓക്കെ.
ആ ഫീൽഡ് താല്പര്യം ഇല്ലായിരുന്നു. 4.5 വർഷം അതിന് പോയി. പിന്നീട് അത് വേണ്ടെന്ന് വെച്ച് ഓൾറെഡി താല്പര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഫീൽഡ് ഉപേക്ഷിച്ച്.
ഓക്കെ. തീർച്ചയായിട്ടും ബിസിനസ് ഡെവലപ്പ് ആകട്ടെ കേട്ടോ.
ഓക്കെ.
നല്ല നല്ല രീതിയിൽ നല്ല ഒരു ഇതാകുമ്പോഴത്തേക്ക് ആൾക്കാർ കൂടുതൽ വരും.
ഈ കടയുടെ ഒരു പ്രത്യേകത, ഇവിടെ കാണുന്ന ഈ ഒരു സംഭവങ്ങൾ, ഈ ചെടികളെല്ലാം, ഈ കാണുന്ന ചെടിയൊക്കെ കട തുടങ്ങുമ്പോൾ ഒറ്റ ചട്ടിയേ ഉള്ളായിരുന്നു.
ആ ഹാ
ഒരു ചട്ടി തന്നെ വെച്ചെടുത്തു. അതുപോലെ ഈ കട, ഇത് ഇവിടെ കാണുന്ന ഈ കടയൊക്കെ ഞാൻ തന്നെ വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയാണ്. പക്ഷെ എനിക്ക് വെൽഡിങ് അറിയത്തില്ല.
ഓക്കെ.
അല്ല, ഇവിടുത്തെ പാട്ട്, ഇവിടുത്തെ ആംപ്ലിഫയർ സംവിധാനമൊക്കെ ഞാൻ തന്നെ അസംബിൾ ചെയ്തതാണ്.
ഉണ്ടാക്കി അസംബിൾ ചെയ്ത്.
കട തുടങ്ങിയപ്പോൾ ഒരെണ്ണം മേടിച്ചു. അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അടിച്ചു പോയപ്പോഴത്തേക്കിനും സ്വന്തം ആവശ്യത്തിന് ഈ ലൈറ്റുകളൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയ ലൈറ്റുകളാണ്, ഡിസ്പോസിബിൾ ഗ്ലാസ് വെച്ചിട്ട്.
ഓക്കെ. ഓക്കെ. നമ്മൾ വലിച്ചെറിയുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ചെയ്തിരിക്കുക.
അതെ അതെ,
വളരെ
അതുപോലെ ഈ ഗ്ലാസ്, ഈ ലൈറ്റെല്ലാം മിന്നുന്ന തന്നെ പാട്ടിന്റെ ബീറ്റ് അനുസരിച്ച് ഈ ലൈറ്റെല്ലാം ഫ്ലിക്കർ ചെയ്യുന്നത്. പാട്ടിന്റെ ഒച്ച കൂട്ടുമ്പോൾ ലൈറ്റിന്റെ വെട്ടം കൂടും, പാട്ട് നിൽക്കുമ്പോൾ ലൈറ്റ് നിൽക്കും.
ഓക്കെ. ചങ്ങനാശ്ശേരി വടൂർ റോഡിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കയറാൻ പറ്റുന്ന ഒരു ജ്യൂസ് പാർലറാണ് അരുണിൻ്റെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വിവിധ തരത്തിലുള്ള ജ്യൂസുകളും ഷേക്കുകളും ഒക്കെ കുടിക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇൻഡോർ പ്ലാന്റുകൾ, ചെടിച്ചട്ടികളും ഒക്കെ വാങ്ങാനായിട്ട് സാധിക്കും. അരുണിന് ഒരു നല്ലൊരു ബിസിനസ് കിട്ടട്ടെ എന്ന് നേർന്നുകൊണ്ട് നിർത്തുന്നു. അരുണിൻ്റെ ഈ കടയ്ക്ക് നൽകിയിരിക്കുന്ന പേര് മാജിക് വാട്ടർ എന്നാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.